ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ബാക്കി വന്ന Idilimavu കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. Idilimavu ദോശമാവൊക്കെ ഇതേപോലെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ആയാലും അതുപോലെ തന്നെ വൈകുന്നേരം ആയാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേന്ന് ചെയ്ത ബാക്കി ഫ്രിഡ്ജിൽ വെച്ചതതിനെ. അപ്പോൾ ഇതാ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിനെ കൂടെ ദോശയും ചൂടാൻ പറ്റുന്നുണ്ട്. ഈ ദോശമാവ് ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രം മതിയാവും കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, ഇത്രയും റവ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. പിന്നെ ഇതിന് അങ്ങനെ കണക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതാ റവ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കുഴച്ചെടുക്കാനുള്ള പാകത്തിനാണ് കേട്ടോ ഞാനിതിലേക്ക് മാറ്റിയത്. ഇനി നമുക്ക് ഇതിലേക്ക് പകുതി ദോശമാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് കയ്യിലെടുത്തിട്ടുണ്ടാവും കേട്ടോ, അത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു ദോശമാവിൽ കിടന്നിട്ട് ഈ ഒരു എന്താ റവ ഒന്ന് കുതിർന്ന് വരണം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വെള്ളത്തിൻ്റെ അപ്പുറമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഈ ഒരു ദോശമാവ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ചിട്ട് കൊടുക്കുക. ഈ ഒരു റവ ഒന്ന് കുതിർന്ന് വരണം കേട്ടോ. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു പിടി എന്താ ഇത്രയും മതിയാവും കേട്ടോ. കുറച്ച് കുറഞ്ഞ അളവിൽ ഞാൻ വെളു വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരമുറി ഞാൻ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രം. പിന്നെ കറിവേപ്പിലാണ് കേട്ടോ, അതെന്തായാലും വേണം. കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഞാൻ ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇഞ്ചി എല്ലാ ഭാഗത്തും എത്തും കേട്ടോ, ഇതേപോലെ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിലെ എന്താ റവ ഒന്ന് കുതിർന്ന് വരണം കേട്ടോ. ഈ ഒരു സമയം വരെ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ടാണ് കുറച്ച് വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം കുതിർന്ന് വന്നതിന് ശേഷമാണ് കുറച്ചും കൂടി വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഒരു ചട്ടണി തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഏകദേശം അരമുറിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേപോലെ പൂണ്ടിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്തത്. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി അല്ല ഇഞ്ചി കേട്ടോ, സോറി, ചോന്നുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ഇനിയിപ്പോൾ അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നമ്മളെ ചട്ടിണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്ടിണി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ചട്ടിണിയാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം അടിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ നമ്മൾ അടിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മളിത് വറവൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു റവൻ്റെ മിക്സില്ലേ, അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ആ ഒരു ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് ഞെരടിയിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ഇനി ഇതാ ഞാൻ ലേശം ഉപ്പ് ചേർത്ത വെള്ളം ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം കൂടി പോകാൻ പാടില്ല. ഇതേപോലെ നമ്മളിപ്പോൾ ഏകദേശം പത്തിരിൻ്റെ ആ ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു വാഴൻ്റെ ഇല എടുക്കാം. ആ വാഴൻ്റെ ഇലയിൽ അടിയിലായിട്ട് നമുക്ക് ലേശം എണ്ണ തടവി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ തടവി കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കൈയിൻ്റെ അടിയിലൊന്ന് ഇട്ട് ഉരുട്ടിയിട്ട് വാഴൻ്റെ ഇലയിൽ ഒന്ന് പരത്തിയെടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗം ഒന്ന് കുഴി വെച്ച് കൊടുക്കുക. നമ്മൾ ഉഴുന്ന് വടക്ക് ഉണ്ടാക്കുന്നില്ല, അതുപോലെ ഒന്ന് കുഴിയാക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ കൈയിൻ്റെ അടിയിൽ വെച്ച് പരത്താൻ പറ്റാത്തവർക്ക് വാഴൻ്റെ ഇലയിൽ വെച്ച് പരത്തിയിട്ട് ഇതേപോലെ ഒന്ന് കുഴി വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒന്ന് ഷേപ്പ് ആക്കി കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഞാൻ അടുപ്പിൽ കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓയിൽ ചൂടായി വന്നാൽ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. തീ അധികം കൂട്ടിയും വെക്കണ്ട, അധികം കുറച്ചും വെക്കണ്ട കേട്ടോ. ഒരു എന്താ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം മുകൾ ഭാഗം ഒന്ന് ചുവന്ന് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നായി കഴിഞ്ഞാൽ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഏകദേശം ആയി വരുന്നുണ്ട്. ഇപ്പോൾ മറ്റേതും കൂടി ആയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. എല്ലാ ഭാഗവും ഒരേപോലെ നല്ലോണം ഒന്ന് മുരിഞ്ഞ് വരും കേട്ടോ. മുരിഞ്ഞ് വരുന്ന സമയത്തൊന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു വെറുതെ. പിന്നെ പരന്ന വലിയ പാത്രമൊക്കെ ആകുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ചെറിയ പാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നത്. ചില
ഇപ്പോൾ ഒന്ന് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് കോരി നോക്കാം. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഗോൾഡൻ കളറായതിന് ശേഷം ഒന്ന് കോരി മാറ്റുന്നുണ്ട്.
ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ Uzunnuvada ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ സാധാ Uzunnuvada മാതിരി അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ മേൽഭാഗം കുറച്ച് ഞെരിവോട് കൂടി ഉൾഭാഗം കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. എത്രയായാലും നമ്മൾ ഉഴുന്നുകൊണ്ട് ചെയ്യുന്ന അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടുകയില്ല. എന്നാലും നമ്മളെ ചട്ടണിയും കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ആയിരുന്നു ഇട്ടത്. അപ്പോൾ ഒരു പ്രാവശ്യം.